ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ഇന്ന് പോണതെന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി ഒരു ഫുഡ് ഉണ്ടാക്കാനാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും അത് നിങ്ങൾക്ക് രാത്രിയായിട്ടും കഴിക്കാം, ഉച്ചയ്ക്കും കഴിക്കാം, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അത് ആലോചിച്ച് ഇതുണ്ടാക്കിയപ്പോൾ എനിക്ക് തോന്നിയതാണ് ഇത് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അത് റവയുടെ ഉപ്പുമാവ് അല്ല ഞാൻ ഉണ്ടാക്കാൻ പോണത്, ഓട്സിൻ്റെ ഉപ്പുമാവാണ്. മനസ്സിലായല്ലോ, ഓട്സിൻ്റെ. അപ്പം ശരീരത്തിന് നല്ലതാണ്. അതിൽ ചേർക്കുന്ന വെജിറ്റബിൾസ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്നൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ പോവില്ല, അവിടേക്ക് കിച്ചണിലേക്ക് പോവില്ല. അപ്പോൾ ഞാനിപ്പോൾ റൂമിലാണ്, രാവിലെ എണീറ്റിട്ടുള്ളൂ. മോക്കൊന്ന് കഴുകിയിട്ടുണ്ട്, സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ആ രീതിയിലാണ് പോണത്. തലയൊക്കെ ഒന്ന് മുട്ടടിച്ചിട്ടുണ്ട് കേട്ടോ, കിടക്കട്ടെ, നമ്മുടെ ആഗ്രഹങ്ങളല്ലേ. ഇവിടെ കുറച്ച് മുടിയുണ്ട്, അത് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോകില്ലേ? ഓക്കെ. അപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിൽ ആവശ്യത്തിനുള്ള നമുക്ക് ഇഷ്ടമനുസരിച്ചുള്ള ഒരു ഓട്സ് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം അത് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് എടുക്കുക, കരിയരുത്. അത് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ചീഞ്ചട്ടി വയ്ക്കുക. അതിലേക്ക് എണ്ണ, ഓയിൽ, ഒലിവ് ഓയിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അതിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഉഴുന്നും പരിപ്പ് അതിൽ തട്ടുക. ഉഴുന്നും പരിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ടാൽ മതി, എനിക്ക് ഇഷ്ടമാണ്, ഞാൻ അതുകൊണ്ട് ഇട്ടു. പിന്നെ കുറച്ച് കടുക് ഇടുക. കടുക് എല്ലാവരും ഇടുന്നതാണ്, കടുക് ഇട്ട് പൊട്ടിക്കുക എന്ന നല്ലൊരു സംഭവമാണത്. അപ്പോൾ കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുക. അതിന് ശേഷം അതിൽ നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് ജീരകം ഇടുക. അത് കഴിഞ്ഞാൽ പറയും വറ്റൽമുളക് എന്ന് പറഞ്ഞ സംഭവം അതിൽ പൊട്ടിച്ചിടുക. അതിനുശേഷം അതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്തതെന്ന് പറഞ്ഞാൽ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് വാട്ടി, നല്ല രീതിയിൽ വാട്ടിയെടുക്കരുത്, പച്ചപ്പോടെ കഴിക്കുന്ന രീതിയിൽ നമുക്കത് ഉപയോഗിക്കണം. അപ്പോൾ അത് അതിൽ ചേർത്തതിന് ശേഷം കുറച്ച് സബോള അതിൽ തട്ടിയിടുക. സബോളയും ഈ രീതിയിൽ ഒന്ന് പച്ചപ്പോടെ രീതിയിൽ കടിക്കണം. അധികം ഉടഞ്ഞ് വാടി മറ്റേ ഇറച്ചിക്ക് മീനൊക്കെ വെക്കുന്ന പോലെ വെക്കരുത്. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ അതിൽ ക്യാരറ്റ് വെച്ചിട്ടുണ്ട് നമ്മളവിടെ. ക്യാരറ്റ് ഇനി ഞാൻ ഇന്ന് ക്യാരറ്റ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, അതിൽ ബീട്രൂട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ, കുമ്പളങ്ങ ഇതൊന്നും ചേർക്കരുത്, മറ്റുള്ള രീതിയിൽ ഉടഞ്ഞു പോകുന്ന ഒന്നും ചേർക്കരുത്. ഉടയാത്ത ഇങ്ങനെ വേറിട്ട് കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതിനുള്ളിൽ നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് സ്റ്റൗവിൽ വെക്കണം. അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചൂടാവണം, ഇത് നമ്മൾ ചീനേണ്ട ഇല്ല, അത് ചൂടാവും. അപ്പോൾ അതിൽ നമ്മൾ ക്യാരറ്റ് ഞാൻ ഞാനതിൽ തട്ടിയിട്ട് അതൊന്ന് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ആക്കിയതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കുക. എത്ര ചേർക്കണം ഞാൻ പറയണില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെയുള്ള ഉപ്പ് അതിൽ ചേർക്കാം. അതൊന്ന് സെറ്റപ്പായി ഒന്ന് ചെറിയ രീതിയിലൊന്ന് വെണ്ണയിൽ കിട എണ്ണയിൽ കിടന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് ഒന്ന് ചെറിയ രീതിയിൽ സെറ്റപ്പ് ആയതിനു ശേഷം അത് വെള്ളം ഒഴിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികം വെള്ളം ഒഴിക്കരുത്. പക്ഷേ എനിക്ക് വെള്ളം ഉള്ള ഉപ്പാവാണ് ഇഷ്ടം. അപ്പോൾ അത് നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കുക എന്നുള്ള ഒരു സെറ്റപ്പിലാണ്. അല്ലാണ്ട് അത് വേറിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് വയ്ക്കും തോറും അത് കട്ടയായിട്ട് പിടിക്കുക. കട്ടയുമ്പോൾ ഒരു ഹാർഡൻസ് ആവും. അപ്പോൾ നമുക്കിതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വെള്ള രീതിയിലാകുമ്പോൾ കുറച്ച് നേരം ലൂസാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. എനിക്ക് അതിനോടാണ് താല്പര്യം. ഞാൻ മറ്റതും ഉണ്ടാക്കാറുണ്ട്, എനിക്കിതാണ് താല്പര്യം. അതിനുശേഷം ഒന്ന് നല്ലോണം വെള്ളമൊക്കെ വറ്റി ഒന്ന് സെറ്റപ്പായ ഒരു ഇതായി വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ വാങ്ങി വയ്ക്കാം. പിന്നെ അതിലെന്ന് പറഞ്ഞാൽ നമ്മൾ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മുട്ട, നമുക്ക് പ്രോട്ടീനുള്ള സാധനമുള്ള മുട്ട. അപ്പോൾ ആ മുട്ട ഒരെണ്ണം അതിൽ പുഴുങ്ങിയിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അതല്ല നിങ്ങൾ കൊത്തിപ്പൊരി ആക്കിയിട്ട് മുട്ട ചേർത്താലും നല്ലതാണ്. അത് നിങ്ങളുടെ താല്പര്യ പ്രകാരത്തിന് ഞാൻ വിട്ടിരിക്കുന്നു. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് അതിൽ ചേർക്കാം. ചീര ചേർക്കാം കേട്ടോ. ചീര, ഇലക്കറി, അത് സംഭവങ്ങളൊക്കെ ചേർക്കാം. മുരിങ്ങയുടെ ഇലയൊക്കെ നമുക്ക് അതിൽ ചേർക്കാം. അങ്ങനെ എല്ലാ സാധനങ്ങളും ചേർക്കാം. അപ്പോൾ എൻ്റെ പരിപാടി കഴിഞ്ഞ് രാവിലത്തെ ഇതാണ് എൻ്റെ uppumave.